യോഗനാദം ന്യൂസും കേരള പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച സൂപ്പർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിൽ ജനം ടി വി ജേതാക്കളായി. ഫൈനലിൽ മാധ്യമത്തിനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ജനം പരാജയപ്പെടുത്തിയത്. വിജയികൾക്കുള്ള സമ്മാനദാനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ജനം ടി വിയും മാധ്യമവും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ഒടുവിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ജനം ടി വി ജേതാക്കളായി.
ട്രോഫി ഏറ്റുവാങ്ങുന്നു ജനം ടി വി. കഴിഞ്ഞ തവണ റണ്ണറപ്പ് ആയിരുന്നു. ഇത്തവണ ആ ക്ഷീണം അവർ മാറ്റി വിന്നേഴ്സായി മാറിയിരിക്കുന്നു. Winners two thousand twenty two. മാധ്യമത്തിന്റെ താരങ്ങൾ മന്ത്രിയിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങുന്നു.
ജനം ടി വിക്കായി രണ്ട് ഗോൾ വിമൽ രാജും ഒരു ഗോൾ പ്രവീണും നേടി.
ഗോൾ രണ്ട് രണ്ട്. ജനം ലീഡിലേക്ക്.
മാധ്യമത്തിനായി നിസാം രണ്ട് ഗോൾ നേടി.
ഗോൾ നിസാമിന്റെ മറ്റൊരു ഗോൾ.
ടൂർണമെന്റിന്റെ ഭാഗമായി നടന്ന വനിതാ മാധ്യമപ്രവർത്തകരുടെ ഷൂട്ടൌട്ട് മത്സരത്തിൽ ദേശാഭിമാനി ഒന്നാമതെത്തി. ന്യൂസ് എയ്റ്റീൻ ബി ടീം രണ്ടാം സ്ഥാനവും ജനം ടി വി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. തുടർന്ന് നടന്ന സമാപന സമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു.
കൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. ഇതിൽ പങ്കെടുത്ത മാധ്യമ സുഹൃത്തുക്കൾ, അതോടൊപ്പം നമ്മുടെ ഫുട്ബോൾ താരങ്ങളായിട്ടുള്ള മുതിർന്ന താരങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മുൻ ഇന്ത്യൻ താരങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ടൂർണമെന്റിലെ മികച്ച താരങ്ങൾക്കുള്ള പുരസ്കാരവും വിതരണം ചെയ്തു. മാധ്യമത്തിന്റെ മെഹറൂഫ് ഗോൾഡൻ ബൂട്ടിന് അർഹനായി. ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം കേരള കൗമുദിയുടെ ഗോളി സാം ഡേവിഡിന് ലഭിച്ചു. Fair play award Asianet News A ടീമും കരസ്ഥമാക്കി. കെ യു ഡബ്ല്യു ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ കിരൺ ബാബു, സംസ്ഥാന ട്രഷറർ സുരേഷ് വെള്ളിമംഗലം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ജയപ്രസാദ്, ജില്ലാ secretary Anupama G Nair, Yoganadam news director R C Rajeev, Yoganadam news chief editor Joy Nair എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Yoganadam news.
Yoganadam, Yoganadam.